Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളുടെ വിക്രം ഇപ്പോൾ അറസ്റ്റായിരിക്കുകയാണല്ലോ. പീഡന കേസിൽ പ്രതിയായിട്ട് വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ വേദ വിക്രമിന്റെ മേലുള്ള സത്യം തെളിയിച്ചിട്ട്, അതായത് വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചിട്ട് മാത്രമേ പുറത്തേക്ക് ഇറക്കൂ എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി ഇരിക്കുകയാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വേദയെ സംബന്ധിച്ചിടത്തോളം ദർശന്റെ അടുത്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റു സ്വാധീനങ്ങൾ ഉപയോഗിച്ച് വിക്രമിനെ പുറത്തിറക്കാൻ പറ്റും. പക്ഷേ ജാമ്യത്തിൽ പുറത്തിറക്കുമ്പോൾ നമ്മൾ കുറ്റം അംഗീകരിച്ചിട്ട് വിക്രമിനെ പുറത്തു കൊണ്ടുവരുന്നത് പോലെയാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ഏർപ്പാടിന് ഞാൻ നിൽക്കുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ വിക്രമിന്റെ മേലെയുള്ള ഒരു പരാതി നുണയാണെന്നും വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. ഇന്ന് ശേഷം മാത്രമേ ഞാൻ വിക്രമിനെ പുറത്തേക്ക് കൊണ്ടുവരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ നടക്കുകയാണ്. പക്ഷെ ഈ ഒരു ടൈമിലോ നമ്മുടെ രാധയ്ക്ക് വിക്രം ഇങ്ങനെ അകത്ത് കിടക്കുന്നത് വളരെയധികം സങ്കടമാണ്. അതുപോലെ തന്നെ രാധയ്ക്കും തീർച്ചയായിട്ടും ഉറപ്പാണ് വിക്രം ഈ ഒരു പണി ചെയ്തിട്ടുണ്ടാവില്ല എന്ന്. കാരണം വിക്രമിനെ പരിചയമുള്ളവരാരും തന്നെ ഈ ഒരു കാര്യം വിശ്വസിക്കില്ല. കാരണം ഇത്രയും പിറകിൽ ഇഷ്ടമാണെന്ന് പോലും പറഞ്ഞ് നടന്നിട്ടും തന്നെ ഒന്ന് തിരിഞ്ഞുപോലെ നോക്കാത്ത വിക്രം ഒരു കാരണവശാലും ഒരു അയൽപ്പക്കക്കാരുടെ വീട്ടിൽ കയറി പോയി അവളെ പിടിക്കുക അങ്ങനത്തെ കാര്യം എന്തായാലും ചെയ്യില്ല എന്ന് രാധയ്ക്കും 100% വിശ്വാസം ഉണ്ടായിരുന്നു. എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷെ വിക്രമിന്റെ ഭാഗത്തു നിന്നല്ല, അതെന്തോ അവനെ ആരോ പറ്റിച്ചതാണ്, എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് മാത്രം രാധയ്ക്ക് ഉറപ്പായിരുന്നു. രാധ അതിനുശേഷം ഒരു വക്കീലിനെ കണ്ടിട്ട് വിക്രമിനെ എത്രയും പെട്ടെന്ന് ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ട പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് കുറെ കാശൊക്കെ അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവള് അവളുടെ ബീറോയിൽ കുറച്ച് കാശ് അവള് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തിട്ട് പോകുന്ന സമയത്ത് അവളുടെ അമ്മ അവള് നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ അനാവശ്യമായിട്ട് കാശ് ചെലവാക്കുന്നത്, അവനെ പുറത്തേക്ക് ഇറക്കാനാണോ, അവൻ നിന്റെ ആരാന്ന് വെച്ചിട്ടാണ് നീ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറച്ച് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. വിക്രമിനെ പുറത്തിറക്കണം, അത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. എന്നിട്ട് ശേഷം ആ കാശ് കൊണ്ടുള്ള പോയിട്ട് ഒരു വക്കീലിനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് രാധ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് അമ്മ ഭക്ഷണം കഴിക്കുകയായിരുന്നു കേട്ടോ. ഇവളാണെങ്കിൽ പക്ഷെ എന്തോ വട്ടുപിടിച്ച പോലെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് രാധ. അപ്പൊ അമ്മേ, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നോടൊന്ന് കഴിക്കുന്നു, മോളെ എന്താ ഇങ്ങനെ സങ്കടത്തിലിരിക്കുന്നു ചോദിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയണം, ഞാൻ എന്തിനാ നിന്നോട് ചോദിക്കുന്നത്, ഞാൻ നിന്നോട് എന്ത് ചോദിക്കും, നീ പിന്നെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങും, ശേഷം ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, വീണ്ടും അവൻ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാട്ടും, അവനെ രക്ഷിക്കാൻ പോകും, പിന്നെ നീ ഇരുന്ന് കരയും, ഇതന്നെയല്ലേ എപ്പോഴും നടക്കാൻ പോകുന്നത്, പിന്നെ എന്തിനാ ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, അവൻ നല്ലവനല്ല, അവനൊരിക്കലും തെറ്റിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എന്നിരുന്നാലും നിനക്ക് അവനെ രക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഇപ്പോൾ വേദയാണ് എല്ലാം ചെയ്യേണ്ടത്, അതുകൊണ്ട് തന്നെ അവൾ എന്തേലും മാർഗങ്ങൾ കാണും, നീ അതിനായിട്ട് ഓരോന്ന് നമ്മളെത്ര കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്, അപ്പൊ നമ്മളുണ്ടാക്കിയ കാശൊക്കെ നീ അവനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെങ്ങനെ ജീവിക്കുക, ശരി നീ ഏതായാലും കാശ് എടുക്കുന്നുണ്ടല്ലോ, ഞാൻ സ്വരൂപിച്ച് എടുക്കുന്നുണ്ട, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച കാശാണത്, അത് നീ എടുക്കണ്ട, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വഴക്ക് പറയുന്നുണ്ട്. അവൾ കുറേ അധികം അമ്മ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ.
ശേഷം ഞാൻ എന്തെങ്കിലും ഇനി പറയാൻ പോയി വീണ്ടും നീ അച്ഛനെ പോലെ കുടിക്കാൻ പോവേ, നിന്റെ കുടുംബത്തിന്റെ മാനം പോലും വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നില്ലേ നീ എന്നൊക്കെ പറഞ്ഞിട്ട് രാധയുടെ അമ്മ ഇങ്ങനെ ഓരോ സങ്കടം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടൈമിൽ രാധ പറയാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് വിക്രമിനെ ജീവന് തുല്യം സ്നേഹമാണ്. ഞാൻ ഒരിക്കലും അവനില്ലാണ്ട് ജീവിക്കില്ല. ഞാൻ അവന് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ ഒരിക്കലും വിക്രം മറക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം രാധ അമ്മയോട് വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാധയ്ക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ രാധയ്ക്ക് മനസ്സിലാവുന്നത് വിക്രമിന് വേണ്ട ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ. വളരെയധികം സന്തോഷിക്കുകയാണ്. ശേഷം ഈ ഒരു വിവരം ആൾ അമ്മയോട് പോയിട്ട് പറയാണ്, അമ്മയെ വിക്രമിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്, നാളെ രാവിലെ സ്റ്റേഷനിൽ ചെല്ലാനാണ് വക്കീൽ പറഞ്ഞിരിക്കുന്നത്. പറയാണ്, നീ എന്തോ ചെയ്തോ എനിക്കറിയില്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒക്കെ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങളോട് മാത്രം ചെയ്താൽ മതി, ഞാൻ ഉണ്ടാക്കി വെച്ച കാശും കൊണ്ട് നീ പോണ്ട, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് രാധനമ്മ വീണ്ടും ദേഷ്യപ്പെടാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം, സത്യം പുറത്തറിഞ്ഞിട്ടാണോ വിക്രം പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ജാമ്യാപേക്ഷ രാധ തന്നെയാണോ അങ്ങനെ ജാമ്യത്തിലൂടെ വിക്രമിനെ പുറത്തു കൊണ്ടുവരുന്നത്? നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.